God wants to make you holy.
നിങ്ങളെ വിശുദ്ധരാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു.
God wants you to be used by Him to do the good work in this world.
ഈ ലോകത്തിൽ നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതിനു വേണ്ടി നിങ്ങൾ ദൈവത്താൽ ഉപയോഗിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
For this, He wants to cleanse you.
ഇതിനുവേണ്ടിയാണ് ദൈവം നിങ്ങളെ വിശുദ്ധീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത്.
This is God's promise for you according to Second Timothy two twenty-one.
രണ്ട് തിമത്തിയോസ് രണ്ടിന്റെ ഇരുപത്തൊന്നിൻ പ്രകാരമുള്ള വാക്യമാണ് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം.
How to cleanse ourselves and make ourselves holy.
നമുക്കെങ്ങനെ നമ്മെ തന്നെ വെടിപ്പാക്കി വിശുദ്ധരാക്കി മാറ്റുവാൻ കഴിയും?
First John one nine says,
ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഒൻപതാം വാക്യം പറയുന്നു,
if you confess your sin,
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ
the Lord Jesus is faithful and just to forgive you of all your sin
നിങ്ങളുടെ സകല പാപങ്ങളും നിങ്ങളോട് ക്ഷമിക്കുവാൻ തക്കവണ്ണം യേശുക്രിസ്തു വിശ്വസ്തനും നീതിമാനുമാകുന്നു.
and purify you
നിങ്ങളെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം യേശു വിശ്വസ്തനും നീതിമാനുമാകുന്നു.
from all unrighteousness,
നിങ്ങളുടെ സകല അനീതിയും പോക്കി,
from all sins,
സകല പാപങ്ങളും പോക്കി,
from all addictions.
നിങ്ങളുടെ സകല ദുശീലങ്ങളും പിഴുതെറിഞ്ഞ്
We have to only confess our sins to Jesus.
നാം നമ്മുടെ പാപങ്ങളെ യേശുവിനോട് ഏറ്റു പറയണമെന്ന് മാത്രം.
Never be proud.
ഒരിക്കലും നിങ്ങൾ അഹങ്കാരികളാകരുത്.
Confess all your weakness to Jesus.
നിങ്ങളുടെ സകല ബലഹീനതകളെയും നിങ്ങൾ യേശുവിനോട് ഏറ്റുപറയുവിൻ.
He is your friend.
യേശു നിങ്ങളുടെ സ്നേഹിതനാകുന്നു.
He is your Father.
യേശു നിങ്ങളുടെ പിതാവാകുന്നു.
He is your Savior.
യേശു നിങ്ങളുടെ രക്ഷകനാകുന്നു.
He has the power to forgive and transform you.
അതെ, നിങ്ങളോട് ക്ഷമിക്കുവാനും നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനുമുള്ള അധികാരവും ശക്തിയും യേശുവിനുണ്ട്.
And when you do that,
നിങ്ങൾ അപ്രകാരം ചെയ്യുമ്പോൾ,
Matthew five eight,
Mathai അഞ്ചിന്റെ എട്ടാം വാക്യം,
Jesus says, you are blessed
അവിടെ യേശു പറയുന്നു, നിങ്ങൾ ഭാഗ്യവാന്മാരായി തീരും,
because you're pure in your heart
കാരണം നിങ്ങൾ ഹൃദയശുദ്ധിയുള്ളവരാണ്.
and you will see God.
നിങ്ങൾ ദൈവത്തെ കാണും.
You will see Jesus.
നിങ്ങൾ യേശുവിനെ കാണും.
May God give us that pure heart,
ദൈവം നമുക്ക് ആ വിശുദ്ധമായ ഹൃദയം നൽകട്ടെ.
confessing all our weakness to Jesus and getting rid of them.
നമ്മുടെ ബലഹീനതകളെല്ലാം നമുക്ക് യേശുവിനോട് ഏറ്റുപറയാം. അവയിൽ നിന്ന് നമുക്ക് ഓടി രക്ഷപ്പെടാം.
How to have a pure heart?
എങ്ങനെയാണ് വിശുദ്ധമായ ഒരു ഹൃദയം സ്വന്തമാക്കുക?
Hebrews twelve fourteen says,
എബ്രായർ പന്ത്രണ്ടിന്റെ പതിനാലാം വാക്യം പറയുന്നു,
live in peace with everyone.
നിങ്ങൾ എല്ലാവരോടും സമാധാനം ആചരിപ്പിൻ.
When you have peace with everybody,
നിങ്ങൾ എല്ലാവരോടും സമാധാനം ആചരിക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധരായിത്തീരും.
you'll be holy. Your heart will be pure.
നിങ്ങളുടെ ഹൃദയം വിശുദ്ധമായിത്തീരും.
And you will see the Lord.
നിങ്ങൾ ദൈവത്തെ കാണും.
You will see the Lord.
നിങ്ങൾ കർത്താവിനെ കാണും.
You'll have holiness.
നിങ്ങൾക്ക് വിശുദ്ധിയുണ്ടാകും.
We can make peace with everybody in the world.
നമുക്ക് ലോകത്തിലെ എല്ലാവരോടും സമാധാനമായിരിക്കുവാൻ കഴിയും.
Many times we are not able to make peace with our family members.
പലപ്പോഴും നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളോട് സമാധാനം ആചരിക്കുവാൻ നമുക്ക് കഴിയാതെ വരുന്നു.
We are not able to make peace with those with whom we worship
പലപ്പോഴും നമ്മോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്നവരോട് പോലും സമാധാനം ആചരിപ്പാൻ നമുക്ക് കഴിയുന്നില്ല.
because they may have hurt our hearts.
കാരണം ഒരുപക്ഷെ അവർ നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിച്ചിരിക്കാം.
But as we humble ourselves, make peace with everybody,
എന്നാൽ നാം നമ്മെ തന്നെ താഴ്ത്തുമ്പോൾ, എല്ലാവരോടും സമാധാനം ആചരിക്കുമ്പോൾ,
the Lord will give us the holiness to see Him.
കർത്താവ് ദൈവത്തെ കാണുവാൻ തക്കവണ്ണമുള്ള വിശുദ്ധി നമുക്ക് നൽകും.
In Isaiah one fifteen,
യെശയ്യാവ് ഒന്നിന്റെ പതിനഞ്ചാം വാക്യത്തിൽ കർത്താവ് പറയുന്നു,
the Lord says, when you spread your hands in prayer,
നിങ്ങൾ പ്രാർത്ഥനയിൽ കൈ മലർത്തുമ്പോൾ
I hide my eyes from you.
ഞാൻ നിങ്ങളിൽ നിന്ന് എൻ്റെ കണ്ണ് മറച്ചു കളയും.
Even though you offer many, many prayers,
നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കയില്ല.
I will not listen, because your hands, which you have opened before me, are full of blood.
കാരണം എനിക്ക് മുൻപാകെ നിങ്ങൾ മലർത്തിയിരിക്കുന്ന നിങ്ങളുടെ കരങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
What is that blood?
ആ രക്തം കൊണ്ട് നിറഞ്ഞതിൻ്റെ കാരണമെന്താണ്?
First John three fifteen says,
ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ പതിനഞ്ച് പറയുന്നു,
anyone who hates his brother or sister is a murderer.
തന്റെ സഹോദരനെ അല്ലെങ്കിൽ സഹോദരിയെ പകയ്ക്കുന്നവൻ ഒരു കുലപാതകൻ ആകുന്നു.
No murderer has eternal life.
യാതൊരു കുലപാതകനും നിത്യജീവൻ ഉള്ളിൽ വസിച്ചിരിപ്പില്ല എന്ന് നമുക്ക് അനുതപിക്കാം.
Today we will repent and we will ask Jesus to forgive.
നമ്മോട് ക്ഷമിക്കുവാൻ യേശുവിനോട് യാചിക്കാം.
Confess our sin and say, Lord, I want to make peace with everybody,
നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയാം. പറയുവിൻ, കർത്താവെ, എല്ലാവരോടും സമാധാനം ആചരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
with my brother, my sister.
എൻ്റെ സഹോദരനോടും സഹോദരിയോടും അവരുടെ ഹൃദയത്തെയും എന്നോട് ചേർക്കണമേ.
Blend their hearts also. Help us to be together.
ഒന്നായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
If I have to give away something to get peace, let me give it away.
സമാധാനമുണ്ടാകുന്നതിന് ഞാൻ എന്തെങ്കിലും ഉപേക്ഷിക്കണമെങ്കിൽ അത് ഉപേക്ഷിക്കുവാൻ എനിക്ക് സാധിക്കട്ടെ.
If I have to humble myself to the dust, let me humble myself.
ഞാൻ എന്നെ തന്നെ പൊടിയോളം താഴ്ത്തണമെങ്കിൽ ഞാൻ എന്നെ തന്നെ അപ്രകാരം താഴ്ത്തട്ടെ.
Let there be peace between brothers, sisters, husband, wife, children, parents, and so on.
സഹോദരന്മാർക്കും സഹോദരിമാർക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമിടയിൽ സമാധാനം ഉണ്ടാകട്ടെ.
Let us get that holiness and see God and reflect God through our lives through that.
നമുക്ക് ആ വിശുദ്ധി സ്വന്തമാക്കാം. ദൈവത്തെ കാണാം. നമ്മുടെ ജീവിതത്തിലൂടെ ദൈവത്തെ പ്രതിഫലിപ്പിക്കാം.
Then He will give us the power to forgive the sins of others.
അപ്പോൾ മറ്റുള്ളവരുടെ പാപങ്ങളെ, തെറ്റുകളെ ക്ഷമിക്കുവാൻ ദൈവം നമുക്ക് ശക്തി നൽകും.
John twenty, twenty-two, twenty-three.
യോഹന്നാൻ ഇരുപതിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്.
May God give you this grace.
ദൈവം നിങ്ങൾക്ക് ഈ കൃപ നൽകട്ടെ.
And Make you holy and useful to the Master.
നിങ്ങളെ വിശുദ്ധരാക്കി തീർക്കട്ടെ, യജമാനനെ ഉപയോഗമുള്ള മാനപാത്രങ്ങളാക്കി മാറ്റട്ടെ.
And may He make you do good work.
കർത്താവ് സൽപ്രവൃത്തികൾ ചെയ്യുവാൻ നിങ്ങളെ പ്രാപ്തരാക്കട്ടെ.
Let there be peace with everyone.
എല്ലാവരോടും സമാധാനം ആചരിക്കുവാനും യേശുവിൻ്റെ നാമത്തിൽ Amen.
In Jesus' name, Amen.